ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയാണിത്. ചോറിൻ്റെ കൂടെ തന്നെയല്ല, ഇത് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മീൻ കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അറിക്ക മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. ക്ലീൻ ചെയ്യണതിന് മുന്നാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ഞാനിപ്പോൾ അരക്ക മീൻ എടുത്തിട്ടുണ്ട്, നുറുക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ആദ്യം തന്നെ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇടക്കിടക്ക് കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ കറണ്ട് പോണതിന് മുന്നേ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ എടുക്കാൻ വേണ്ടി ഞാൻ തേങ്ങ പാലിലാണ് വെക്കണത്. അപ്പം ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ ആയാരണം ഞാൻ ഒരെണ്ണം എടുത്തേക്കണതാണ്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം തേങ്ങ മുഴുവനായിട്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചത് നല്ലപോലെ നമുക്കൊന്ന് അരച്ച് തേങ്ങ പാലടിച്ചെടുക്കാം. തേങ്ങ ഇപ്പോൾ വെള്ളം പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാം. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇനി ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കണത്. ചെറിയ ഉള്ളിയായ കാരണം ഞാൻ നല്ല ചെറുതായ കാരണം തൊലിയൊക്കെ കളയാൻ മടിയായതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം സവാള ചേർക്കാം, പക്ഷെ ഞാൻ അതിൻ്റെ ടേസ്റ്റ് പോണ കാരണം സവാള ചേർക്കാണ്ടാണ്. ചെറിയുള്ളി തന്നെ ആകുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. ഉള്ളിയൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ കറണ്ട് പോകുന്ന വെച്ച് പെട്ടെന്ന് തേങ്ങാപ്പാലൊക്കെ അടിച്ച് വെച്ച് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കറി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് കറി അടുപ്പത്ത് വെച്ചതിന് ശേഷം തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് മീൻ ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ടാണ്. കട്ട് ചെയ്ത് കിട്ടിയേക്കണ മീനല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. ക്ലീൻ ചെയ്ത് എടുക്കാമല്ലോ, അതുകൊണ്ടാണ്. ഉള്ളിയൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ മുളക് പൊടിയും ചേർക്കുന്നതല്ലേ, അപ്പം അതിനനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കൊക്കെ ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി ഞാനിതിലേക്ക് ഒരു തക്കാളിയാണ് എടുത്തേക്കണം. മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ, എന്നിട്ട് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തക്കാളി വഴന്ന് വരട്ടെ, ഒന്ന് സോഫ്റ്റായി വരട്ടെ.
ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 സ്പൂണാണ് കേട്ടോ. അതേപോലെ 1.5 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ മൺചട്ടിയുമല്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ കറിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇതൊക്കെ മൂത്ത് പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയൂറി ഇങ്ങനെ കിടക്കും. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാലും കൂടി ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാനതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഒഴിച്ച് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് ഞാനൊരു സ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് തിളച്ചൊക്കെ വരുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കുടംപുളിയാണ് ചേർക്കണത്. ഇതും ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള പാല് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നല്ലപോലെ തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇളകി വരട്ടിയൊക്കെ അപ്പോൾ സെറ്റായിക്കോളും. അപ്പോൾ ഇപ്പം നല്ലപോലെ ഇനി തിളച്ച് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പം നമ്മളെ മീൻ കറി തിളച്ച് ഒന്ന് കുറുകി വരുന്നുണ്ട് കണ്ട, കുറുകി വരുന്നുണ്ട്. ഈ ടൈമിൽ ഉപ്പും പുളിയൊക്കെ പാകമാണോന്ന് നോക്കട്ടെ. മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കാനൊന്നും പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ഉപ്പും പുളിയും നോക്കിയപ്പോൾ കറക്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ മീൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതിൻ്റെ ആ പാടൊക്കെ കളയണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം മീനിട്ട് കൊടുക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ. ഒന്ന് തിളച്ചൊന്നതായി വരുമ്പോഴത്തേനും മീനും വെന്ത് കിട്ടിക്കോളും.
മുഴുവനായിട്ടും മീനിട്ട് കൊടുക്കുക. ഒന്ന് ഞാനിപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. മീനിട്ട വശം പിന്നെ വല്ലാണ്ടിട്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നിനി മീനൊന്ന് വെന്ത് വരണേരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീനിട്ടിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. 1-2 മിനിറ്റ് ഇങ്ങനെ നല്ലപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനി ഞാൻ മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടിയും കുറവാക്കി കൊടുക്കുകയാണ്. ലോയിൽ നിന്ന് കുറച്ചും കൂടിയും കൂട്ടിയിട്ട് എന്നിട്ട് ഒന്നും കൂടി ഒരു 3-4 മിനിറ്റും കൂടി ഒന്ന് സെറ്റായി വരട്ടെ, ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ മീനുമ്മൽക്ക് ആ എരിവും പുളി ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. അപ്പം ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കണ്. മീഡിയത്തിൽ നിന്ന് കുറച്ച് കുറച്ച് ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാവണേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കറി കാച്ചിയൊന്നും ഒഴിക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റിലേ കറി കാച്ചിയതാണ്. അപ്പോൾ ഇനി കറിയൊന്നും കാച്ചണില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങളങ്ങനെ വല്ലാണ്ട് കറി കാച്ചാറില്ല. എന്താണെന്ന് വെച്ചാൽ കൊളസ്ട്രോൾ ഇതൊക്കെ എന്നും പറഞ്ഞാൽ അങ്ങനെ കാച്ചാറില്ല. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റിലേ കാച്ചിയ കാരണം പിന്നെ ഞാൻ കാച്ചി ഒഴിക്കണമില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി കണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.